News sixteen Kerala.
ആറ് രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുന്ന എമിറാത്തി യാത്രക്കാർക്ക് മുന്നറിയിപ്പുമായി യു എ ഇ അധികൃതർ.
ആറ് രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുന്ന എമിറാത്തി യാത്രക്കാർക്ക് പ്രത്യേക മുന്നറിയിപ്പുമായി യു എ ഇ അധികൃതർ. Spain, Georgia, Italy, U K, France, Australia എന്നീ രാജ്യങ്ങൾ സന്ദർശിക്കുന്ന അവസരങ്ങളിൽ നിരവധി എമിറാത്തികൾ മോഷണം നടന്നതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. ഇത്തരം മോഷണ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്ത സാഹചര്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ഈ രാജ്യങ്ങളിലേക്ക് പോകുന്ന എമിറാത്തി യാത്രക്കാർ അതീവ ജാഗ്രത പുലർത്തണമെന്ന് മന്ത്രാലയം അറിയിച്ചു. ചില നിർദ്ദേശങ്ങളും മന്ത്രാലയം നൽകിയിട്ടുണ്ട്. വിലപിടിപ്പുള്ള വസ്തുക്കളോ അപൂർവ വസ്തുക്കളോ ധരിക്കുന്നത് ഒഴിവാക്കുക. ഔദ്യോഗിക രേഖകൾ താമസ സ്ഥലത്ത് സൂക്ഷിക്കുക. തട്ടിപ്പിലും ചതിയിലും വഞ്ചിതരാകാതിരിക്കാൻ വിശ്വസ്തതയുള്ള ആഗോള കമ്പനികൾ വഴി കാറുകളും ഹോട്ടലുകളും ബുക്ക് ചെയ്യുക. പോകാനുദ്ദേശിക്കുന്ന രാജ്യത്തെ യാത്രാ നിബന്ധനകൾ പാലിക്കണമെന്നും മന്ത്രാലയം പൗരന്മാരോട് ആവശ്യപ്പെട്ടു. ത്വാജുദ്ദീൻ സേവനത്തിൽ രജിസ്റ്റർ ചെയ്യുകയും വേണം. എന്തെങ്കിലും അടിയന്തര സാഹചര്യമുണ്ടായാൽ പൂജ്യം പൂജ്യം ഒമ്പത് ഏഴ് ഒന്ന് എട്ട് പൂജ്യം പൂജ്യം രണ്ട് നാല് എന്ന നമ്പറിലും ബന്ധപ്പെടുക. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.